നിത്യശിക്ഷ, ഇറ്റേണൽ പണിഷ്മെന്റ് ആകട്ടെ, ഇറ്റേണൽ ലൈഫ് ആകട്ടെ, നമ്മളാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജീവനും മരണവും നമ്മുടെ മുൻപിലുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. സഹോദരങ്ങളെ, നമ്മൾ എന്താണ് ചൂസ് ചെയ്യുന്നത്? ജീവനാണോ അതോ മരണമാണോ? ഇറ്റേണൽ ലൈഫാണോ ഇറ്റേണൽ പണിഷ്മെന്റ് ആണോ? നമ്മൾ എന്താണ് തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ ഭാഗധേയം എന്തിലാണ്? നമ്മുടെ കർത്താവ് പഠിപ്പിച്ചു. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 45ഉം 46ഉം വചനങ്ങൾ നമുക്കൊന്നിച്ചു വായിക്കാം. അവൻ മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്യാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. 46-ാം വചനം, ഇവർ നിത്യശിക്ഷയിലേക്കും, ഒരുമിച്ച് വായിച്ച്, ഇവർ നിത്യശിക്ഷയിലേക്കും,
ഇവർ നിത്യശിക്ഷയിലേക്കും, നീതിമാന്മാർ
നീതിമാന്മാർ നിത്യ ജീവനിലേക്കും
നിത്യജീവനിലേക്കും പ്രവേശിക്കും.
പ്രവേശിക്കും. അവിടെ ഒരു വേർതിരിവുണ്ടാവുകയാണ്. ഒന്ന്, ഒരു കൂട്ടർ ഇറ്റേണൽ ലൈഫിലോട്ട്, മറ്റൊരു കൂട്ടർ ഇറ്റേണൽ പണിഷ്മെന്റ്, നിത്യശിക്ഷയിലോട്ട്. എൻ്റെ സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും കർത്താവിൻ്റെ പ്രത്യാഗമനത്തിൽ സംഭവിക്കുന്ന അന്ത്യവിധിയിൽ ഇതാണ് സംഭവിക്കുന്നത്. കോലാടുകളും ചെമ്മരിയാടുകളും അവൻ വേർതിരിക്കും. കർത്താവിനോട് ചേർന്ന് ജീവിച്ച് വിശ്വസ്തയോട് ജീവിച്ചവർ നിത്യജീവനിലേക്കും മറ്റവർ നിത്യശിക്ഷയിലേക്കും. നമ്മൾ ഇതിൽ ഏതിലാണ് ഉൾപ്പെടുക? ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ. അപ്പൊ നിത്യശിക്ഷ, നിത്യനരകമെന്ന് പറയുന്നത് കെട്ടുകഥയല്ല. സ്വർഗ നരക ശുദ്ധീകരണ സ്ഥലങ്ങള്, എൻ്റെ സഹോദരങ്ങളെ, ഇത് കെട്ടുകഥകളോ മനുഷ്യൻ നന്നായി നടക്കുവാൻ മതം കണ്ടുപിടിച്ച സൂത്രമോ ഏതെങ്കിലും വ്യക്തികളുടെ ഭാവന സൃഷ്ടിയോ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുടെ വ്യക്തിപരമായ വെളിപാടല്ല. പരിശുദ്ധ Bible, കർത്താവിൻ്റെ സത്യവചനം ഈ വിശ്വാസ സത്യങ്ങളെ സ്ഥിരീകരിക്കുന്നു. പരിശുദ്ധ സഭയുടെ പ്രബോധന അധികാരം ഈ സത്യങ്ങളെ സ്ഥിരീകരിക്കുന്നു. നരകത്തിന്റെ അസ്തിത്വത്തെ പരിശുദ്ധ Catholic സഭയുടെ പ്രബോധന അധികാരം സ്ഥിരീകരിക്കുകയാണ്. ഒരു സംശയം വേണ്ട നമുക്ക്. പരിശുദ്ധ സഭ നരകത്തെക്കുറിച്ച് എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? ഇത് സഭയുടെ പ്രബോധനമാണ്. 1033-ാമത്തെ ഖണ്ഡിക Catholic സഭയുടെ മതബോധന ഗ്രന്ഥം. മനസ്തപിച്ച് ദൈവത്തിൻ്റെ കരുണാർദ്ര സ്നേഹം സ്വീകരിക്കാതെ മാരക പാപത്തിൽ മരിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനപ്രകാരം എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുക എന്നതാണ്.
ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടുമുള്ള സംസർഗത്തിൽ നിന്ന് സുനിശ്ചിതമായി നമ്മെ തന്നെ വേർപെടുത്തി നിർത്തുന്ന അവസ്ഥയെ നരകമെന്ന് വിളിക്കുന്നു, നരകമെന്ന് വിളിക്കുന്നു. സഹോദരങ്ങളെ, എന്താണ് നരകം? പരിശുദ്ധ സഭ വളരെ കൃത്യതയോടെ സഭാ മക്കളെ പഠിപ്പിക്കുകയാണ്. ഇത് കെട്ടുകഥയല്ല, ഇത് ഏതെങ്കിലും വ്യക്തിയുടെ വ്യക്തിപരമായ വെളിപാടല്ല, ഇത് ആരുടെയെങ്കിലും ഭാവന സൃഷ്ടിയല്ല. ഇത് പരിശുദ്ധ സഭയുടെ പ്രബോധന അധികാരം നരകത്തിന്റെ അസ്തിത്വത്തെ സ്ഥിരീകരിക്കുന്നു. വീണ്ടും 1035-ാമത്തെ ഖണ്ഡികയിൽ എന്താണ് സഭ പഠിപ്പിക്കുന്നത്? നരകത്തിന്റെ അസ്തിത്വത്തെയും അതിൻ്റെ നിത്യതയെയും സഭയുടെ പ്രബോധനം സ്ഥിരീകരിക്കുന്നു. മാരകപാപത്തിന്റെ അവസ്ഥയിൽ മരിക്കുന്നവരുടെ ആത്മാക്കൾ ശ്രദ്ധിച്ചു, ഉണർവോടെ വായിച്ച്, ദൈവഭയത്തോടെ വായിച്ച്, ആത്മാക്കൾ മരിച്ചാലുടനെ നരകത്തിലേക്ക് പതിക്കുന്നു.
മരിച്ചാലുടനെ,
ദൈവമേ, എത്ര ഘോരമായ അവസ്ഥയാണത്. അനുതാപമില്ല, മാനസാന്തരമില്ലാതെ മാരകപാപത്തിൽ ജീവിച്ച് മരിക്കുന്ന ഏതൊരാത്മാവും, അതാരാണ് എന്താണ് നമുക്കറിയില്ല, അത് കർത്താവിന് മാത്രമേ അറിയൂ. ആരെ വിധിക്കാൻ നമുക്ക് അധികാരമില്ല. സഭ അതിനെക്കുറിച്ച് പറയുക, സഭയ്ക്ക് പോലും അറിയില്ല. സഭ എന്താ പറയുന്നത്? അനുതാപമില്ലാതെ മാരക പാപത്തിൽ ജീവിച്ച് മരിക്കുന്ന ഒരാത്മാവ് മരിച്ചാൽ ഉടനെ നരകത്തിൽ നിപതിക്കുന്നു. ശ്രദ്ധിച്ചു വായിച്ച്, നരകത്തിൽ നിപതിക്കുന്നു. അവിടെ അവർ നിത്യാഗ്നിയായ നരകപീഡനങ്ങൾ നരകത്തിലെ പ്രധാന ശിക്ഷ ദൈവത്തിൽ നിന്നുള്ള
അവിടെ അവർ അനുഭവിക്കും. എന്നേക്കുമായ വേർപാടാണ്.
എന്തൊരു ദുരന്തമാണത് സഹോദരങ്ങളെ. എന്നേക്കുമായുള്ള, ഫോർ എവർ, എന്നേക്കുമായി ദൈവത്തിൽ നിന്നുള്ള ആ വേർപെടലിനെയാണ് നരകമെന്ന് പറയുന്നത്. നരകമെന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എന്തുമാത്രം ദൈവഭയത്തോടെ ജാഗ്രതയോടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ശ്രദ്ധിക്കണം. വീണ്ടും 1037-ാമത്തെ ഖണ്ഡികയിൽ പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നു, നരകത്തിൽ പോകാൻ ആരെയും ദൈവം മുൻകൂട്ടി നിശ്ചയിക്കുന്നില്ല, ആരുടെ നാശം കർത്താവ് ആഗ്രഹിക്കുന്നില്ല എന്ന് പരിശുദ്ധ വചനങ്ങളിലൂടെ വ്യക്തമായി ആത്മാവ് നമ്മളെ പഠിപ്പിച്ചു. കാരണം അത് ദൈവത്തിൽ നിന്ന് മനഃപൂർവ്വമുള്ള ഒരു പിന്തിരിയിലും മാരകപാപം, അവസാനം വരെ അനുതാപമില്ലാതെ ആ മാരക പാപത്തിൽ ഉറച്ചു നിൽക്കലാണ്. ആരും നശിക്കാതിരിക്കാനും എല്ലാവരും അനുതാപത്തിലേക്ക് വരാനും ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കാരുണ്യത്തിനായി സഭ കുർബാനയിലും തൻ്റെ വിശ്വാസികളുടെ അനുദിന പ്രാർത്ഥനകളിലും അപേക്ഷിക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, എന്തുമാത്രം വിറയിലോടും ദൈവഭയത്തോടും കൂടെ ഈ ലോകത്തിൽ നമ്മൾ കർത്താവിനോട് ചേർന്ന് ജീവിക്കണം. അതുകൊണ്ട് പൗലോസ് പറയുന്നത്, പൂർവാധികം ഭയത്തോടും വിറയിലോടും കൂടെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവീൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ സ്വന്തം ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം. അതിന് ഗൗരവത്തോടെ കാണണം. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന്റെ രക്ഷ ഉറപ്പുവരുത്തി ജീവിക്കുന്നതിൽ ജാഗ്രതയുള്ളവരാകണം, ജാഗ്രതയുള്ളവരാകണം.